കഴിഞ്ഞ വീഡിയോ തവാഫിനെ കുറിച്ച് പറഞ്ഞപ്പോൾ തവാഫിൻ്റെ ഇടയിൽ വുളു മുറിഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്നുള്ളത് അടുത്ത വീഡിയോയിൽ പറയാമെന്ന് പറഞ്ഞിരുന്നു. നമ്മൾ തവാഫിൻ്റെ ഇടയിൽ വുളു മുറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏത് ഭാഗത്ത് നിന്നാണോ വുളു മുറിഞ്ഞത് എന്ന് പ്രത്യേകം നോട്ട് ചെയ്യാം. എന്നിട്ട് മതാഫിൽ തന്നെ ചില ഭാഗങ്ങളിൽ വുളു ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അവിടെ പോയിട്ട് വുളു ചെയ്ത് വന്ന് നമ്മൾ വുളു മുറിഞ്ഞപ്പോൾ ഉണ്ടായിരുന്ന ആ സ്പോട്ടിൽ നിന്ന് അതിൻ്റെ തൊട്ട് പിറകു വശത്ത് നിന്ന് വീണ്ടും ഉംറയുടെ തവാഫ് ആരംഭിക്കാവുന്നതാണ്. അല്ലാതെ തവാഫ് ആദ്യം മുതൽ വീണ്ടും ചെയ്യേണ്ടതില്ല. ഇനി ഷാഫി മദ്ഹബ് അനുസരിച്ച് നമുക്കൊരു കൗലുണ്ട്. അതായത് ഇങ്ങോട്ട് വന്ന് തൊട്ട് കഴിഞ്ഞാൽ, ആരെങ്കിലും ഇങ്ങോട്ട് വന്ന് നമ്മളെ തൊട്ട് കഴിഞ്ഞാൽ നമ്മുടെ വുളു മുറിയില്ല എന്നുള്ളൊരു കൗലുണ്ട്. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോയി ആരെങ്കിലും തൊട്ടാൽ മാത്രം വുളു മുറിയുന്ന പ്രശ്നം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ഇങ്ങോട്ട് വന്ന് ഒരാൾ തൊട്ട് കഴിഞ്ഞാൽ ഷാഫി മദ്ഹബിലെ ആ കൗല് വെച്ചിട്ട് നമ്മളെ വുളു മുറിയുന്നതല്ല.